തള്ളിയ ചില ജീവനക്കാരുമായി സംസാരിച്ചപ്പോൾ വീല് പൊതിഞ്ഞുപോയി എന്നുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറയട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ പറയട്ടെ. മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്ത സ്ഥലത്തായിരുന്നു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യേണ്ടത്. ലാൻഡ് ചെയ്തപ്പോൾ അല്പം ബാക്കിലേക്കായി പോയി. ആ ബാക്കിലേക്കായി പോയപ്പോൾ ഇത് ഉയർത്തുന്ന ഘട്ടത്തിൽ ഫാൻ കറങ്ങി ബാക്ക് വശത്തെ ചെളിയും അതോടൊപ്പം തന്നെ പൊടിയുമൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പൈലറ്റ് തന്നെ ആ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നമുക്ക് ഈ സെൻറ്ററിലേക്കൊന്ന് നീക്കി നിർത്തണം. അതാണ് അവിടെ ഉണ്ടായത്. നമ്മൾ നിലയ്ക്കലായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്. നിലയ്ക്കൽ വൈകി രാത്രി സന്ധ്യയോടുകൂടിയാണ് അവിടെ മഞ്ഞാവുന്നു, അവിടെ ലാൻഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. അപ്പോഴാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റുന്നത്. അങ്ങനെ അരമണിക്കൂർ മതി ഈ കോൺക്രീറ്റ് ഉറയ്ക്കാൻ. റെഡിമിക്സ് വെച്ച് തയ്യാറാക്കിയ കോൺക്രീറ്റ്, കാരണം ഹെലികോപ്റ്റർ തള്ളുന്നു. അപ്പോൾ ഹെലിപ്പാഡിൽ ഉണ്ടായിട്ടുള്ള ഈ മാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഹെലികോപ്റ്റർ നീക്കിയിടുന്നതിന് വേണ്ടി ഹെലി പൈലറ്റ് നിർദ്ദേശാനുസരണം അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെയ്ത കാര്യമാണ്.
ഈ രാഷ്ട്രപതിയുടെ ഷെഡ്യൂള് ഒരു മാസം മുമ്പ് വന്നതാണ്. സാധാരണഗതിയിൽ ഇസഡ് കാറ്റഗറി സുരക്ഷയുള്ളവർക്ക് വരുമ്പോൾ ഒരു ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ കാണാറുണ്ട്. ഇപ്പം നിലയ്ക്കലാണെങ്കിൽ ഇത് തുലാമാസമാണ്, മഴക്കാലമാണ്, ചുറ്റും വനമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇങ്ങനെ ഒരു സാധ്യത മുൻകൂട്ടി കാണേണ്ടതല്ലായിരുന്നു.
മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാം പ്രസിഡന്റ് വന്ന ഹെലിപ്പാഡ് അവിടെ കോൺക്രീറ്റ് താഴ്ന്നു. അപ്പോൾ ഇനി കോൺക്രീറ്റ് ഇച്ചിരി താഴ്ന്നാൽ എന്താ പ്രശ്നം? ഇത് ഉയർത്തുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹെലികോപ്റ്റർ ഇനി കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത്
എന്നിട്ട് എന്താ പ്രശ്നം എന്നുള്ളത്, ആദ്യത്തെ ഹെലികോപ്റ്റർ അങ്ങനെയായിരുന്നു, താഴ്ന്നു, അത് അവിടെ നിന്ന് ഉയർന്നു പോയി. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ വൈകിട്ട് രാഷ്ട്രപതി തിരിച്ചു വരുന്നവരെ അവിടെ നിൽക്കുകയാണ്. രാവിലെ ഇട്ട കോൺക്രീറ്റ് ആണ്, ഇത് സെറ്റാവുമെന്നുള്ള.
അരമണിക്കൂർ കൊണ്ട് അത് സെറ്റാവുന്ന നിലയിലുള്ള റെഡിമിക്സ് കോൺക്രീറ്റാണ് ഇട്ടത്. അത് നമ്മ
ഈ പിന്നെ ദൃശ്യങ്ങളിൽ, പിന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ പിന്നെ ചോപ്പറിന്റെ ഇടതുവശം, അതായത് പിൻവശത്തെ ഇടതുവശത്തെ ടയർ അല്പം ചരിഞ്ഞ്, ഫുൾ ബോഡി ഒരു ഇടതുവശത്തേക്ക് അല്പം ചരിഞ്ഞ് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾക്ക് ദൂരെ നിന്ന് നോക്കുമ്പോഴാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞ ഇടതുവശം എന്നല്ലേ, നിങ്ങൾ അവിടെ വരുമ്പോൾ അത് മനസ്സിലാവും. അത് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് എത്തുമ്പോൾ അത് ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാകുന്നു എന്ന് മലയാളിക്കാകെ അപമാനമല്ലേ? ശരി,
ഈ ആളുകളൊക്കെ ഇങ്ങനെ സാധാരണ ഹെലികോപ്റ്റർ പോകുന്നിടത്തല്ല ഇതുപോലെ ആൾക്കാർ കാണുമോ തള്ളാൻ വേണ്ടി? അതങ്ങനെ
അത് പിന്നെ എന്താ ചോദ്യം? ഇത് സുരക്ഷ, അദ്ദേഹത്തിൻ്റെ സുരക്ഷ, ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ ചുറ്റുമുണ്ട്. എന്താവശ്യം വേണമെങ്കിലും അതിനുള്ള സഹായം ചെയ്യാനുള്ള ആളുകൾ അവിടെയുണ്ട്. എല്ലാ ടീമും ഉണ്ട്. എൻ എസ് സിയുടെ ടീമുണ്ട്, കേരള പോലീസിൻ്റെ ടീമുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ പൈലറ്റ് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അവർ അത് മുമ്പോട്ട് നീക്കി സെൻട്രലാക്കി ഇട്ടു. അതിനുശേഷം അവർ ബാക്കി കാര്യങ്ങൾ ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ നമ്മൾ ഞാൻ പറഞ്ഞ ഇത് നമുക്ക് മലയാളിക്കാകെ ഒരു അപമാനമാകുന്ന ഒരു വാർത്ത ആയതുകൊണ്ട്
രണ്ട് ഹെലികോപ്റ്റർ എച്ചിൽ തന്നെയാണോ നിന്നിരുന്നത്?
അല്ല, അത് മറ്റ് രണ്ട് വേറെയും ഇതുണ്ട്, വേറെയും ഹെലിപ്പാഡ് സമീപ സമയത്ത സ്ഥലത്തായി മൂന്നെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്.
അല്ല, അതിലെ എച്ചിൽ.
തന്നെയാണോ നിർത്തിയിരുന്നത് മറ്റു രണ്ടെണ്ണോ ആദ്യം വന്നപ്പോൾ?
അത് രാഷ്ട്രപതി വന്നിറങ്ങിയിടത്തല്ലല്ലോ മറ്റേത് നിന്നത്. അപ്പോൾ അത് അതിനെ സംബന്ധിച്ച് എൻ്റെ ശ്രദ്ധയിലില്ല, അതിനെ നോക്കിയെങ്കിൽ മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ.
അല്ല, നമ്മൾ ആദ്യം ഇതിങ്ങനെ കണ്ടപ്പോഴേ ആദ്യം വന്നിറങ്ങിയത് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, എച്ചിലല്ല നിർത്തിയത്. അത് ഉടനെ ഉയർന്നു പോകുന്നതായിരുന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൽ പ്രശ്നം വരില്ല.
അല്ല, അത് അത് നിങ്ങളിപ്പോൾ ചോദിച്ചാണ്, അതിന് പരിശോധിക്കപ്പെടേണ്ട കാര്യം. ഇനി എച്ചിലാണോ നിർത്തിയത്? അത് നിങ്ങൾക്ക് ഇവിടുന്ന് എച്ച് കാണില്ല, കാരണം ഒരിക്കലും കാണില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കാണാമായിരുന്നു.
നിങ്ങൾ മീറ്റർ കണക്കിന് ഇപ്പുറത്ത് ദൂരെ മാറി നിൽക്കുന്ന അവരെ നിങ്ങൾ എങ്ങനെ എച്ച് കാണുമെന്നാണ് പറയുന്നത്?
അല്ലല്ല, ഞങ്ങളുടെ അടുത്താണ് നിന്നത്. ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് കാണാമായിരുന്നു.
ഈ സ്റ്റേഡിയത്തിനുള്ളിൽ അത് നമുക്ക് ഉറപ്പായി ഉറപ്പായി നോക്കാം.
നമുക്ക് ഒരുമിച്ച് പോയി കാണാം. നമുക്ക് ആ ആ
നമുക്കിതിന് ശേഷം നമുക്കിതിന് ശേഷം നമുക്കിത് അല്ലല്ല നമുക്കിത് അത് ഹെലിപ്പാഡ് നോക്കാമല്ലോ.
ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് അയച്ച് കാണുമെന്ന്.
താനെങ്കിൽ അവിടെ കാണണ്ടല്ലോ.
ഒരുപാട് ശരിയാക്കാനുള്ള സമയമുണ്ടല്ലോ.
ഈ ഈ തള്ളിയ
എവിടെ ശരിയാക്കിയാലും അറിയാമല്ലോ, ശരിയാക്കാനും അറിയാമല്ലോ.
തള്ളി.
അതിൽ അത് ശരിയാണ് എന്ന് പറയും. കാരണം ഇത് വെറും ഒരു വ്യാജ വാർത്തയല്ല, ഇത് നമ്മളെ ആകെ എന്താ മോശക്കാരാക്കുന്ന നിലയിലുള്ള ഒരു വാർത്തയാണ്.